എരിമയൂർ പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കുനിശ്ശേരി മണ്ഡപത്തിൽ നടന്ന യോഗത്തിൽ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി.
ബ്ലോക്കിലേക്ക് അബ്ദുൽ ഖാദറിനെയും 5 മുതൽ 13 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയുമാണ് പ്രഖ്യാപിച്ചത്. പഞ്ചായത്ത് വികസനത്തിനും വികസന മുരടിപ്പിനെതിരെയും കാർഷിക മേഖലയുടെ വികസനത്തിനും യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു.
കുനിശ്ശേരി ഡിവിഷനിൽ 20 നല്ല നല്ല സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. മണ്ഡലം കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റിയും കൂട്ടായി തീരുമാനം എടുത്ത് 20 സ്ഥാനാർത്ഥികൾ 20 സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അതേപോലെ തന്നെ എരുമൂരും അതേപോലെ ഉണ്ടാവും. ഇതുപോലെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എരിമയൂർ പഞ്ചായത്ത് യുഡിഎഫ് ഭരിക്കുന്നുള്ള ഉറപ്പ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ കുനിശ്ശേരി ഡിവിഷനിലെ എരിമയൂർ റോഡുകളും പല റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് നേരെയാക്കാൻ 25 വർഷമായി എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിന് സാധിക്കാത്തത് യുഡിഎഫിന് ഭരണം കിട്ടിയാൽ എല്ലാ റോഡുകളും, കുടിവെള്ളം, വീടില്ലാത്തവർക്ക് വീട്, എല്ലാ രീതിയിലുള്ള സൗകര്യം യുഡിഎഫ് മെമ്പർമാർ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ഉറപ്പാണ് കുനിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികുമാരൻ അധ്യക്ഷത വഹിച്ചു. കബീർ, ഷഫീഖ്, വിനോദ് കുമാർ, മുരളീധരൻ, പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.